അപ്പൊ ഈ മുസ്ലിങ്ങള് ജനസംഖ്യ കൂട്ടുകയാണല്ലോ. അതായത് ഇവര് പ്രസവിച്ച് പ്രസവിച്ച് ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മൊത്തം ഭരണം പിടിക്കാനുള്ള തരത്തിലേക്കാണ് ഈ മുസ്ലിങ്ങളുടെ പോക്ക്. ഇത് നമുക്ക് മനസ്സിലാവണില്ല എന്നുള്ളതാണ് ഇവരുടെ വിചാരം. അപ്പൊ ചോദിക്കും, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തുകൂടെയെന്ന്. അതിന് ഞങ്ങൾക്കിത് ചെയ്യാനായിട്ട് ഞങ്ങൾക്കൊരു പരിധി വിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇത് പൊങ്ങണ്ടേ? അപ്പൊ ഇത് പൊങ്ങാതെ വരാൻ നേരത്ത് ഞങ്ങളുടെ പൊങ്ങാതെ വരുന്ന കാര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് ഇവന്മാര് ഇതിന്റെ പണിയാണ് ഈ ചെയ്യുന്നത്. ഏത്? ഈ ഭരണം പിടിക്കാൻ. അപ്പൊ ചോദിക്കും, എനിക്ക് ചെയ്തുകൂടെയെന്ന്. ഞാൻ ഈ സമയത്തൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ മുന്തിരിയിൽ നിന്നും കള്ളുണ്ടാക്കുക, കപ്പയിൽ നിന്നും കള്ളുണ്ടാക്കുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അപ്പൊ ചോദിക്കും, എനിക്കുള്ളതൊക്കെ എവിടെ നിന്നാണ്? അതിന് വീട്ടിൽ പണിക്കാരുണ്ടായല്ലോ. അപ്പൊ ഈ പണിക്കാര് നമ്മൾ നിർത്തിയേക്കുന്നത് എല്ലാത്തിനും വേണ്ടിയാണല്ലോ. അപ്പൊ.